ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന നല്ലൊരു ഫോളിയർ കോമ്പിനേഷനാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇടുക്കിയിലെ പലയിടത്തും നല്ല രീതിയിൽ മഴ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മഴ കിട്ടിയില്ല, അവിടെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഈ സമയത്ത് നമ്മളൊരു ഫോളിയർ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫ്ലവറിങ്ങിലോട്ട് ചെടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരം നമ്മൾ മുതലാക്കി നല്ല രീതിയിൽ ഒരു സെറ്റ് കാ പിടിപ്പിക്കാനുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ നേരത്തെ നമ്മളൊരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിരുന്നു. ജസ്റ്റ് ചെറിയ തോതിലാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ഒരു ബാലൻസ് ആണ്. നമുക്കിതിൽ 1 കിലോ പാക്കറ്റ് available ആകാത്തതുകൊണ്ടാണ് ഈ 25 കിലോ ചാക്ക് എടുത്ത് വെച്ചിങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ വെച്ച് വീഡിയോ ചെയ്യാനുള്ള സൗകര്യക്കുറവുണ്ട്. ഈ ഒരു ചാക്ക് നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുമ്പോൾ കാണുന്ന ഇത് ഫ്രൂട്ട് ഡെവലപ്മെൻറ്റിനുള്ള കോമ്പിനേഷൻ ആണ് അവർ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിരുന്നത്. ശരിക്കും ഫ്രൂട്ട് സെറ്റിങ്സിനുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിലെ കോമ്പിനേഷൻ വരുന്നത് 8044 എന്ന് പറഞ്ഞാൽ 8% നൈട്രജന്, 0% ഫോസ്ഫറസ്, 44% പൊട്ടാസ്യമാണ് വരുന്നത്. ശരിക്കും ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൾട്ടിക്കെ എന്ന് പറയുന്ന കോമ്പിനേഷനാണ്. മൾട്ടിക്കയുടെ ഒരു സ്പെഷ്യൽ ഗ്രേഡാണ്. ശരിക്കും നമുക്ക് നമ്മൾ ഹോർട്ടിക്കൾച്ചർ ഗ്രേഡ് എന്നൊക്കെ പറയില്ലേ, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമുക്കിത് നല്ല രീതിയിൽ സ്പ്രേയിങ്ങും കൊടുക്കാം, ട്രെഞ്ചിങ്ങിനും ഉപയോഗിക്കാൻ കഴിയുന്ന കോമ്പിനേഷനാണ്. നമുക്ക് മൾട്ടിക്കയിൽ ഒരു 5% നൈട്രജൻ കൂടുതലും 1% പൊട്ടാസ്യം കൂടുതലും ഉണ്ട്. പക്ഷേ നമ്മൾ പെർസെൻറ്റേജിലല്ല കാര്യം, ഇതിൻ്റെ പെർഫോമൻസിലാണ് കാര്യം. ഇതിൽ 5% നൈട്രജൻ കുറവും 1% പൊട്ടാസ്യം കുറവാണെങ്കിലും കമ്പാരിറ്റീവ്ലി റിസൾട്ട് കൂടുതൽ ഈ ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ അബ്സോർപ്ഷൻ റേറ്റും അതിൻ്റെ ആ ഒരു ഇതൊക്കെ കൊണ്ടാണ്. നമ്മളിതിൻ്റെ പുറവശം തിരിച്ച് നോക്കുവാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പുറകിൽ കൃത്യമായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട് unique premium fruit setting grade എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഫ്രൂട്ട് സെറ്റിങ്ങിന് മാത്രമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നല്ല രീതിയിൽ ബാലൻസ്ഡ് നൈട്രജൻ ആൻഡ് പൊട്ടാസ്യം ആയിട്ടാണ്, ബാലൻസ്ഡ് ആയിട്ടുള്ള നൈട്രജൻ പൊട്ടാസ്യമാണ്, വിത്ത് വാട്ടർ സോലുബിൾ ആണ് ഇത് വരുന്നത്. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന increasing fruit size and weight and colour. ശരിക്കും ഫ്രൂട്ട് സൈസും കളറും എല്ലാം ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള കോമ്പിനേഷനാണ്. ശരിക്കും നമ്മൾ ഇതിനെക്കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ പലരും ഉപയോഗിച്ചിട്ടുണ്ട് ഈ 13-045 എന്ന് പറയുന്ന ഗ്രേഡ്, അല്ലെങ്കിൽ മൾട്ടിക്കെ എന്ന് പറയും. അതാണ് നമ്മുടെ ഈ മുന്നിലിരിക്കുന്നത്. അപ്പം മൾട്ടിക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകും. പിന്നെ മൾട്ടിക്കയുടെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാൽസ്യം നൈട്രേറ്റിൻ്റെ കൂടെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഏക ഒരു ഗ്രേഡാണ് മൾട്ടിക്ക എന്ന് പറയുന്നത്. ശരിക്കും പൊട്ടാസ്യം നൈട്രേറ്റ് എന്നാണ് അതിന് നമ്മൾ പറയുന്നത്. നമ്മൾ കാൽസ്യം നൈട്രേറ്റും പൊട്ടാസ്യം നൈട്രേറ്റും കമ്പൈൻ ചെയ്താണ് കൂടുതലും ട്രെഞ്ച് ചെയ്യുന്നത്. ആ ഒരു ഗ്രേഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കാൽസ്യം നൈട്രേറ്റിനോട് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ മണലോട്ട് ട്രെഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഈ 13-045 അപേക്ഷിച്ച് ഒരു 5% നൈട്രജൻ കുറവുമുണ്ട്. അതേപോലെ അബ്സോർപ്ഷൻ റേറ്റ് ഭയങ്കര കൂടുതലാണ്. നമ്മൾ ഈ ഒരു ഗ്രേഡ് ഒരു 1 കിലോ എടുത്ത് നമ്മൾ ഒരു ബക്കറ്റിനകത്തോട്ട് ഇട്ടിട്ട് 1 ലിറ്റർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കൈ ഇട്ട് ഇളക്കാൻ കുറച്ച് നേരം നമുക്ക് അതിനകത്ത് കൈ വെക്കാൻ പറ്റും. അതുപോലെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ അതുപോലെ ന്യൂട്രിയൻസിൻ്റെ റിലീസ് നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ തണുപ്പായിരിക്കും. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ചുരുങ്ങി വരും ഒരു 5 മിനിറ്റ് അതിനകത്തോട്ട് വെച്ചിട്ട് അത്ര തണുപ്പുണ്ടാവും. അതുപോലെ റിസൾട്ട് ഉണ്ട് കേട്ടോ. നമ്മളത് അടിച്ച് പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ലൊരു ഫ്ലവറിങ് ആണ്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പം ഇത് കുറച്ച് പ്രൈസ് കൂടുതലാണ്, പ്രീമിയം ഗ്രേഡ് ആയതുകൊണ്ട് തന്നെ ഇച്ചിരി പ്രൈസ് കൂടുതലാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഒരു സീറ്റോൾ എന്ന് പറഞ്ഞ കാറ്റഗറി വരുന്ന എല്ലാത്തിനും എന്തൊക്കെയോ ട്രേസ് എലമെന്റും അതുപോലെ സീക്രട്ട് ഇൻഗ്രീഡിയൻസും ഉണ്ടെന്ന് തോന്നുന്നു ഇതുപോലെ റിസൾട്ട് കാണിക്കാനായിട്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന 13-045-നെ അപേക്ഷിച്ച് നല്ല റിസൾട്ടാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള പ്രൈസും ഉണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി പ്രൈസും കൂടുതലാണ്, ആ കാര്യം നമ്മൾ പറയേണ്ടതുണ്ട്. മറ്റ് 13-045-നേക്കാളും അപേക്ഷിച്ച് പ്രൈസ് കൂടുതലാണ്. പിന്നെ ഇതിൽ നൈട്രജൻ കൊടുത്തിരിക്കുന്ന 8% നൈട്രജൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പൊട്ടാസ്യം ഓക്സൈഡ് ഫോമിലാണ് വരുന്നത്, 44% വരുന്നുണ്ട്. മോയ്സ്ചർ ഒരു 5% വരുന്നുണ്ട്. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ട്രേസ് എലമെന്റ് എത്രയാണ് എന്നതൊക്കെയാണെന്ന് കൊടുത്തിട്ടില്ല. പുതിയ നമ്മുടെ സർക്കാരിൻ്റെ നിയമപ്രകാരം നമ്മൾ ഈ ട്രേസ് എലമെന്റ് അല്ലെ ടി എന്ന് എഴുതുന്ന അത് ഒഴിവാക്കണമെന്ന് സർക്കാരിൻ്റെ ഒരു നിബന്ധന വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ചാക്കുകളിലൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാൻ സാധ്യത വളരെ കുറവാണ്. ഇതിൻ്റെ ഒരു MRP ഒക്കെ 8500 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അത്രയും പ്രൈസ് ഒന്നുമില്ല. ഓരോ സ്ഥലങ്ങളിലും ഓരോ റേഞ്ചിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. available ആകുന്ന കടകളും ഇട്ടേക്കാം. അതിനുവെച്ചാൽ ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കൂടെ ചോദിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് തന്നെ കൊടുക്കുകയാണെങ്കിൽ ഒരു 2 കിലോ കൊടുക്കാം. അതേപോലെ മറ്റ് വളങ്ങളിലൂടെ കമ്പൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 1 കിലോ കൊടുക്കാം. കാൽസ്യം നൈട്രേറ്റ് ആണെങ്കിലും അതേപോലെ 0 35 35 ആണെങ്കിലും 1 കിലോ ഇതിൻ്റെ കൂടെ കൂട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് അതൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത് നമുക്ക് 35 35-നെ പറ്റി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ 0 35 35 എന്ന് പറയുന്ന കോമ്പിനേഷനാണ്. ഇതും സീറ്റോളിൽ വന്നിരിക്കുന്നതാണ്. നമ്മളിതൊരു കോമ്പിനേഷനായിട്ട് ഉപയോഗിച്ച് നമ്മൾ ഈ എന്തുകൊണ്ടാണ് 8044-നോട് ഇത് ഉപയോഗിക്കുന്നത്, നമ്മളിങ്ങനെ നോക്കിയാൽ ജസ്റ്റ് ചാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇതിന് ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ടിംഗ് സ്റ്റേജിന് വേണ്ടിയുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ നല്ലൊരു കാലാവസ്ഥ ഒത്തു കിട്ടിയോണ്ട് ഇത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഉണ്ടാവും. നമുക്ക് ആ പൊട്ടാസ്യം കുറച്ച് കൂടുതൽ കിട്ടാനായിട്ട് 8044 കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ ചെടിക്ക് ആവശ്യത്തിനുള്ള നൈട്രജനും കുറച്ച് കൂടുതലായിട്ട് പൊട്ടാസ്യം കിട്ടും. അതേപോലെ തന്നെ ഫോസ്ഫറസ് ഒരു 35% കൂടെ കിട്ടും. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഇതൊരു സ്പെഷ്യൽ ഗ്രേഡാണ്. നമുക്കിതിനകത്ത് എന്തൊക്കെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടോ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഈ സാധനം ഇങ്ങനെ എടുത്ത് നമ്മൾ ഒന്ന് മണത്തുമൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മൾ അഗ്രഗിൻ പോലുള്ള സീവീഡിൻ്റെ സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ്. ആ ഒരു സ്മെല്ല് നമ്മളിത് അടിക്കുമ്പോൾ ആ ഒരു ഏരിയ ഫുൾ ആ ഒരു സ്മെല്ല് അതിൽ തേനീച്ച നല്ല രീതിയിൽ അട്രാക്റ്റ് ആവുന്നുമുണ്ട്. അപ്പം അങ്ങനെ ഒരു നല്ല സ്മെല്ലുള്ളൊരു പ്രോഡക്റ്റാണിത്. അപ്പം അതൊരു അവരൊരു സീക്രട്ട് ടെക്നോളജി ആവാം. നല്ല രീതിയിൽ നമ്മുടെ ഫ്ലവറിങ്ങിനും എല്ലാം വേണ്ടി ബയോസ്റ്റിമുലൻറ്റും ആഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഇതിലൊന്നും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു സ്മെല്ല് ഉറപ്പായിട്ടും അതിനകത്ത് എന്തോ ഒരു ബയോസ്റ്റിമുലൻ്റ് ഉണ്ടെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. പിന്നെ ന്യൂട്രിയൻസ് ചാർജ് നോക്കുകയാണെങ്കിൽ നമുക്ക് 0% നൈട്രജൻ വരുന്നുണ്ട്. വാട്ടർ സോല്യൂബിൾ ഫോസ്ഫറസ് വരുന്നത് 35%, വാട്ടർ സോല്യൂബിൾ പൊട്ടാസ്യം 35% ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ട്രേസ് എലമെൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല.
പിന്നെ high content nutrients 1:1 എന്ന അനുപാതത്തിൽ പൊട്ടാസ്യം ഫോസ്ഫറസ് ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്ലവറിങ്ങിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും പ്രീമിയം ഗ്രേഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രൈസിനുള്ള നല്ല റിസൾട്ടും ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതെല്ലാം ഒരു എന്താ പറയുക, ഫോളിയർ ഗ്രേഡുമാണ്. നമുക്ക് ഫോളിയറാണ് മെയിനായിട്ട്. വേണമെങ്കിൽ ട്രെഞ്ചിങ്ങും കൊടുക്കാം. ശരിക്കും 25 കിലോ ചാക്ക് വരുന്നത് വാട്ടർ സോലുബിളാണ് നമ്മൾ പറയുമെങ്കിൽ ഇത് സ്പ്രേ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു റിസൾട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ സ്പെഷ്യൽ ഗ്രേഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. അതേപോലെ തന്നെ നമ്മൾ ട്രെഞ്ച് ചെയ്താൽ അത്യാവശ്യം നല്ല റിസൾട്ടാണ്. നമുക്ക് 8044 വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കാൽസ്യം നൈട്രേറ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ 19 19-ൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കോമ്പാക്ട് ചെയ്ത് ഉപയോഗിക്കാം. അല്പം റെയർ കോമ്പിനേഷനാണ് 0 35 35 വരുന്നത്. ഇത് നമ്മൾ തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ 8045-ൻ്റെ കൂടെ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ട്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നമ്മൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അധികം പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കുരുമുളക് പറിയും കാര്യങ്ങളെല്ലാം നടക്കുന്നതുകൊണ്ട് അധികം ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. നമ്മളൊരു ഫംഗിസൈഡ് അടിക്കാനായിട്ട് ഫംഗിസൈഡ് എടുത്ത് വെച്ചിട്ട് പോലും അതിനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഡിലേ ആകുന്നത്. പലരും പറയുന്നുണ്ട് നമുക്ക് വീഡിയോ ഒക്കെ വളരെ കുറഞ്ഞു പോകുന്നൊക്കെ. പക്ഷേ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റുകളെ കുറിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ആ വീഡിയോ കുറച്ച് ലേറ്റ് ആകുന്നത് അതുകൊണ്ടാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റ് കൃഷിക്കാർക്ക് നമ്മുടെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു.